കാലാകാലങ്ങളായി എൽ ഡി എഫിനൊപ്പം നിന്നിരുന്ന മാടായി പഞ്ചായത്തിലെ ആറാം വാർഡ് ഇക്കുറി ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് ഒപ്പം നിൽക്കുമെന്ന് യു ഡി എഫ് നേതാക്കൾ. യു ഡി എഫ് സ്ഥാനാർത്ഥിയായി എൻ പ്രസന്ന നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു യു ഡി എഫ് നേതാക്കൾ.
ഡിസംബർ പത്തിന് ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ആ ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ശ്രീമതി എൻ പ്രസന്ന മത്സരിക്കുകയാണ്. കാലാകാലങ്ങളിലായി സി പി എം പ്രതിനിധികൾ മാത്രം പ്രതിനിധാനം ചെയ്ത ഈ ആറാം വാർഡ് മാടായി ഗ്രാമപഞ്ചായത്തിലെ മറ്റ് വാർഡുകളെ അപേക്ഷിച്ച് വികസനത്തിൽ വളരെ പിന്നോക്കമാണ് എന്ന് ആ വാർഡിലുള്ള ജനങ്ങൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വസ്തുതയാണ്. അതിന് മാറ്റം വരുത്താൻ വേണ്ടി ഈ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന പ്രസന്ന വിജയിച്ചു കഴിഞ്ഞാൽ പഞ്ചായത്ത് അതിന് പ്രത്യേക പരിഗണന നൽകിക്കൊണ്ട് ആ വാർഡിന്റെ വികസനത്തിൽ പ്രത്യേകം ശ്രദ്ധ പതിക്കും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി വിജയിക്കും എന്ന കാര്യത്തിൽ നമുക്ക് യാതൊരു അഭിപ്രായ വ്യത്യാസവുമില്ല.
വെള്ളിയാഴ്ച രാവിലെ യു ഡി എഫ് നേതാക്കളോടൊപ്പം എത്തിയാണ് എൻ പ്രസന്ന പത്രിക സമർപ്പിച്ചത്. യു ഡി എഫ് നേതാക്കളായ എം പവിത്രൻ, സുനിൽ പ്രകാശ്, സഹീദ് കായിക്കാരൻ, ജോയ് ചൂട്ടാട്, കക്കോപ്രവൻ മോഹനൻ, S U Rafeeq, K V Umesh, Raghunath M K, Dhanlaxmi, Reena Suresh, Pushpa Murali, Sasikala A V, Madappally Pradeepan തുടങ്ങിയവർ ഒപ്പമുണ്ടായിരുന്നു.